ഞാൻ ശരിയാക്കി കൊടുക്കാം. ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ കാശില്ല. ഏട്ടത്തിയമ്മയുടെ ആവശ്യങ്ങൾക്കൊക്കെ കാശുണ്ട്. അതും സ്വന്തം അമ്മയുടെ കയ്യിൽ കിടക്കണ വള ഊരിട്ടല്ലേ അമ്മായി അച്ഛനെ സഹായിക്കാൻ പോണ. ഇതാരാ പോണ? ഇനി ഏട്ടത്തിയമ്മയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടാവുമോ? ആരാ അമ്മയാ പോണേ? ആ അനുവാ. നിന്റെ അമ്മാവനെ അമ്മായിയെ മറന്നോ നീ ഇത്ര പെട്ടെന്ന്? എന്താ അനു വഴക്കിട്ടിട്ടാണോ വരവ്? എന്താ എനിക്കിങ്ങോട്ട് വന്നൂടെ? അതല്ല, ഒരു കാര്യമില്ലാതെ നീ വരില്ലാന്ന് എനിക്കറിയാം. ഏട്ടൻ എന്ത് ചെയ്യാ? എന്താ മോളെ അമ്മ ഇങ്ങോട്ട് വന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആ അനു വന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ. ചായ എടുക്കാം. ചായ വേണ്ട ഏട്ടത്തി അമ്മേ, ജ്യൂസ് മതി. എന്തൊരു ചൂടാ. ആ ജ്യൂസ് എടുക്കാം.
ആ അനു, അനൂപ് വന്നില്ലേ?
വന്നില്ല ഏട്ടാ, ഞാൻ ഒറ്റയ്ക്കാ വന്നേ.
ആ ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ലക്ഷ്മി, അനു വന്നിട്ടുണ്ട്. ചായ എന്താ എടുത്തോ?
ആ ജ്യൂസ് എടുക്കുന്നുണ്ട് ഏട്ടാ, ഇപ്പം കൊണ്ടുവരാം. പിന്നെ ഏട്ടാ ഞാൻ വന്നതേ,
ആ പറഞ്ഞോ.
ആമസോണിലൊക്കെ നല്ല ഓഫറാ ഏട്ടാ, എനിക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിത്തരുമോ? നനച്ച് നനച്ചെൻ്റെ കൈ ഒടിഞ്ഞു ഏട്ടാ. ഏട്ടന് ബോണസ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
എനിക്ക് കാശുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങി വെക്കില്ലേ? ഒന്നുമില്ല അനു, കടത്തിലാ ഓടണ. ഉള്ള കാലത്ത് ഞാൻ സഹായിച്ചിട്ടുണ്ടല്ലോ. ഏട്ടാ പോയിട്ട് വരാം. ആ ശരി. മോട്ടർ നേരെയാക്കിയല്ലേ? ആ ശരി ഏട്ടാ. ആ.
അനു ജ്യൂസ്. ആ അമ്മയ്ക്കൂടെ എടുക്കാം. ഐസ് വാട്ടർ ഒഴിക്കണ്ട കേട്ടോ മോളെ. ആ അറിയാമേ. ഏട്ടത്തിയമ്മ ഒരു മിനിറ്റ്. അന്ന് എണ്ണ കാച്ചിയില്ലേ, തലേ തേക്കണ എണ്ണ, അത് കുറച്ച് കുപ്പിയിലെടുത്തോ. അന്ന് കൊണ്ടുപോയതങ്ങ് കഴിഞ്ഞു. ആ കുറച്ചിരിപ്പുണ്ട്, എടുക്കാനോ. അമ്മ ആ സുന്ദരം വന്നിരിപ്പുണ്ട്. എവിടെ? ദേ വാടാ. എന്നാ നീ എങ്ങോട്ടാ പോണേ? എന്നാ വന്നെടുക്കടാ. എന്നാ വാ. എന്നാ തിന്നോ രാമുവേ. ഇവനെന്നും വരുമോ അമ്മേ? ആ അവൻ വിശക്കുമ്പോൾ വരും. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, തിന്നിട്ടവൻ പോവും. അമ്മ ഏട്ടത്തിയമ്മയ്ക്ക് വേണ്ടി വള ഊരി കൊടുത്തെന്നൊക്കെ കേട്ടു. ഒരു വള എനിക്ക് താമേ, ഞാനൊരു വാഷിംഗ് മെഷീൻ വാങ്ങട്ടെ. എന്ത് വർത്തമാനം അനു നീ പറയണ? എന്താ പറഞ്ഞാ മരുമോൾക്ക് കൊടുക്കാമെങ്കിൽ എനിക്കും തന്നൂടെ? ഞാനൊരാവശ്യം പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ അടുത്ത് കാശ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ അനു. നിന്റെ കല്യാണത്തിനെടുത്ത ലോൺ അവൻ അടച്ചോണ്ടിരിക്കുക. പിന്നെ നിന്റെ പ്രസവത്തിൻ്റെ ചെലവും ഇരുപത്തെട്ടിൻ്റെ ചെലവും എല്ലാം അവൾ സ്വർണം തന്നതുകൊണ്ട് എല്ലാം ഒന്നും അറിയാതെ നടന്നു. പാവം എൻ്റെ ലക്ഷ്മി, ഒരു വള പോലും ഇട്ടിട്ടില്ല അവൾ, എല്ലാം പണയത്തിലാ. എന്നാ വാ.
നിന്റെ കയ്യിലുണ്ടല്ലോ പത്ത് പന്ത്രണ്ട് വള. അതിലൊന്ന് കൊടുത്താലും വാഷിംഗ് മെഷീൻ വാങ്ങാലോ. ഞാൻ പോവാ അമ്മേ. എന്താ ഇത്ര പെട്ടെന്ന് പോണേ? വൈകുന്നേരം പോയാൽ മതി അനു. ലക്ഷ്മി, എന്താ അമ്മേ? അനുവിന് കാച്ചി വെളിച്ചെണ്ണ എടുത്തു വെച്ചാ മോളെ. ദേ അനു പോന്നു. അയ്യോ അനു എന്താ പെട്ടെന്ന് പോണേ? ഇപ്പം വന്നല്ലേ ഉള്ളൂ. വൈകുന്നേരം പോയാൽ മതി അനു. ഏട്ടാ പോയിട്ട് വരാം.
നീ പോവാണോ? ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാ പോരെ? നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൊണ്ടാക്കാം. ഒരു മിനിറ്റ്, ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരട്ടെ.
വേണ്ട ഏട്ടാ, ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത്, ഞാൻ നടന്നു പോയിക്കോളാം. ശരി അമ്മേ. അയ്യോ അനു പോയോ അമ്മേ? എണ്ണ കൊണ്ടുപോയില്ല. ഓ അത് ശരിയാണല്ലോ, ഞാനും അങ്ങ് മറന്നു. ആ ഇനി ഏട്ടനാ വഴി പോകുമ്പോൾ കൊണ്ട കൊടുക്കാൻ പറയാം അമ്മേ.
ലക്ഷ്മി, നിനക്ക് അച്ഛനെ കാണാൻ പോണ്ടേ? വേഗം ഒരുങ്ങ.
അതാ വന്നു ഏട്ടാ.
പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്ങളാകുന്നു ഭാര്യ.
ഓ ഒന്ന് പോ ചേട്ടാ, ഞാനൊന്ന് ഒരുങ്ങട്ടെ. ഈ ഏട്ടൻ്റെ ഒരു കാര്യം.
ഓ, ഞാൻ കാണാത്തൊന്നും അല്ലല്ലോ.
മോനെ.
ആ എന്താ അമ്മേ?
മോനെ അനുവിനെ പോണ വഴിക്ക് ആ കാച്ചിയ വെളിച്ചെണ്ണ കൂടി അങ്ങ് കൊടുത്തേക്കണേ.
ആ കൊടുക്ക. അമ്മേ, അനുവിനെ ലോൺ എടുത്തിട്ടാണെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങി കൊടുക്കണം. പാവം കുട്ടി, നമ്മളോടല്ലാതെ പിന്നെ ആരോടാ അവള് പറയുക?
ശരിയാ മോനെ, സങ്കടപ്പെട്ട അവൾ പോയെ. ശരി അമ്മേ, പോയിട്ട് വരാം. മോടെ അച്ഛനെ അമ്മയെ അന്വേഷിച്ചെന്ന് പറയണേ മോളെ. ആ പറയാ അമ്മേ. കാച്ചെണ്ണ എടുത്തല്ലോ? ആ എടുത്തമ്മേ. ശരി. ആ.